ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു ഗാർലിക് ചിക്കനാണ്. ചൈനീസ് സ്റ്റൈലിലുള്ള ഈ ഒരു ഗാർലിക് ചിക്കൻ ഡിന്നറിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ ഈ ഒരു ഗാർലിക് ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മുതൽ മുന്നൂറ് ഗ്രാം അളവിൽ വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് വലിയ പീസസ് വേണ്ട, എന്നാൽ ഒരുപാട് ചെറുതും വേണ്ട. അതിൻ്റെ ഒരു മീഡിയം ലെവലിലുള്ള പീസസാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളീൻ്റെ പേസ്റ്റാണ്. നമ്മളിത് ഗാർലിക് ചിക്കൻ ആണല്ലോ, അതുകൊണ്ട് ഗാർലിക്കിൻ്റെ ഫ്ലേവറാണ് നമുക്കിത് എൻഹാൻസ് ചെയ്ത് നിൽക്കേണ്ടത്. അതുകൊണ്ട് വെളുത്തുള്ളീൻ്റെ പേസ്റ്റാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിലാണ് നമ്മൾ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, സോയാ സോസിൽ ഉപ്പുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് കുറച്ചൊരു കോട്ടിങ് വേണം. അപ്പോൾ കോട്ടിങ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റിംഗ് ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ സൺഫ്ലവർ ഓയിലോ ബട്ടറോ അല്ലെങ്കിൽ മറ്റ് ഓയിലുകൾ ഉപയോഗിക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്, ഫ്ലേവർ ഇല്ലാത്ത ഓയിലാണ് ഏറ്റവും നല്ലത്. ഞാൻ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഒരുപാട് ഡീപ് ഫ്രൈ ചെയ്യേണ്ട, എന്നാലൊരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ചേരുവകളുടെ എല്ലാം തന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഗാർലിക് ചിക്കൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. എന്ന് കുറച്ചൊന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങുമ്പോൾ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഈ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ഡിന്നർ സ്പെഷ്യലായിട്ടൊക്കെ ഭയങ്കര ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഇതുപോലെ ഇങ്ങനെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ ചിക്കൻ ഒന്ന് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള ചിക്കൻ പീസസാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലാതെ ഒരുപാട് കറി പീസായിട്ടുള്ളതും അത്ര നന്നായിട്ടുണ്ടാവില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക പറഞ്ഞാൽ മതി. നമുക്ക് ഷോപ്പിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കിതുപോലെ കട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, ഇതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കാം. ഇനി ആ സെയിം പാത്രം ഉണ്ടല്ലോ, നമ്മളിത് ഫ്രൈ ചെയ്ത സെയിം പാത്രം, അതിന് കുറച്ച് എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഞാനൊരു ടീസ്പൂണും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഇഞ്ചിൻ്റെ അളവ് കുറവാണ്, വെളുത്തുള്ളിൻ്റെ അളവാണ് കൂടുതൽ കേട്ടോ. ഇഞ്ചി വളരെ കുറച്ച് മതി കേട്ടോ. ഇഞ്ചി അത്യാവശ്യം നല്ല ഫ്ലേവർ ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് ഇഞ്ചി മതി. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു ട്രോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുമ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് കളറുള്ള ക്യാപ്സിക്കാണ്. അത് ഓപ്ഷണലാണ്, മൂന്ന് കളർ വേണം നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പച്ച കളറായാലും കുഴപ്പമില്ല കേട്ടോ.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്പ്രിംഗ് ഓണിയൻ ആണ്. ഈ ഒരു ചൈനീസ് റെസിപ്പിയിലൊക്കെ സ്പ്രിംഗ് ഓണിയൻ്റെ ഫ്ലേവർ നിർബന്ധമായിട്ടും വേണം, എന്നാലാണ് ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ചൈനീസ് ഫ്ലേവർ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ എല്ലാം ഒന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് പാകത്തിനുള്ള വെള്ളം, ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ ആ നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം തന്നെ മിക്സായി ആ ക്യാപ്സിക്കത്തിൻ്റെയും പച്ചമുളകിൻ്റെയും സോയാ സോസിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ഇതായി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ടിനി കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി നോക്കുമ്പോൾ ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതിനകത്ത് ഉപ്പ് ചേർക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഗ്രേവിക്കകത്ത് കിടന്ന് ഈ ചിക്കൻ്റെ ഫ്ലേവേഴ്സും അതുപോലെ തന്നെ എല്ലാം അതിനകത്തോട്ട് മിക്സായി വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇനി ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് ദമ്മായി എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് കണ്ടോ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് അപ്പോഴും എന്താ പറയുക ആ ഗ്രേവിക്കൊരു തിക്നെസ്സില്ല, ഒരു വെള്ളം പോലെയല്ലേ ഉള്ളത്. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടും എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അര കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ടുള്ള കോൺഫ്ലോറിൻ്റെ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ആ ഷൈനി ആയിട്ടുള്ള ഒരു ടെക്സ് ഇതും ടെക്സ്ചറും അതുപോലെ തന്നെ ആ ഗ്രേവി എല്ലാം ഒന്ന് തിക്കായി വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഇത് ഉള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഗാർലിക് ചിക്കൻ്റെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ മുകളിൽ കുറച്ച് ഗാർലിക് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗാർലിക്കിൻ്റെ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇതിൽ അത്യാവശ്യം നല്ല ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഉണ്ട്, കാരണം നമ്മൾ ഗാർലിക്കാണ് കൂടുതൽ ചേർത്തിട്ടുള്ളത്. ആയിട്ടുണ്ട് കേട്ടോ. ഈ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഗാർലിക് ചിക്കനാണ് ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. അതുപോലെ തന്നെ ഗാർലിക്കിൻ്റെ ഫ്ലേവറാണ് നമുക്ക് ആ ഒരു ഗ്രേവിയിൽ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ആയിരിക്കണം ഈ ഒരു റെസിപ്പി ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഞാനിപ്പോൾ ഗാർണിഷ് ചെയ്തിട്ടുണ്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയനൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ദാ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള റെസിപ്പീസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിന് മുന്നേ ഞാനൊരു ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു ഇൻഡോ ചൈനീസ് സ്റ്റൈലാണ്. ഇത് പക്ക ചൈനീസ് സ്റ്റൈലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thank you for watching.